ടൺ കണക്കിന് ഡൈനസോറുകളുടെ ഫോസിലുകൾ നമ്മുടെ കൺമുൻപിൽ ഉണ്ടായിരുന്നിട്ടും പരിണാമത്തെ തള്ളിക്കളയാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. നമ്മുടെ ഭാരതീയ സമൂഹത്തെക്കുറിച്ച് പറഞ്ഞാൽ ലോകത്തിലെ എല്ലാ പുരാതനമായ നന്മകളും, അതായത് കണ്ടെത്തലുകളും കണ്ടുപിടുത്തങ്ങളും വാസ്തുശാസ്ത്ര നിർമ്മാണ വിദ്യകളും ആത്മീയതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും സംസ്കാരവും സംസ്കൃതിയും സംസ്കൃതവും ഇങ്ങനെയുള്ള എല്ലാം തന്നെ ഭാരതത്തിലാണ് ഉദയം കൊണ്ടിട്ടുള്ളതെന്നും ഇവിടെ നിന്നാണ് അത് പുറത്തേക്ക് പോയിട്ടുള്ളത് എന്നും ഉറച്ചു വിശ്വസിച്ച് അഭിമാനിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിന് മുൻപിൽ അവരുടെ ആഗ്രഹ ചിന്തകൾക്ക് വിരുദ്ധമായ അല്ലെങ്കിൽ വിപരീതമായ ഒരു നൂതന ശാസ്ത്ര സത്യം അവതരിപ്പിക്കുക അത്ര എളുപ്പമല്ല. അവിടെയാണ് നമ്മുടെ ജനിതക ശാസ്ത്രം ആ ഒരു കുറവ് പരിഹരിക്കാൻ സാധിച്ചിട്ടുള്ളത്. കാരണം ജനിതകശാസ്ത്രം വളരെ പവർഫുള്ളായ ഒരു ടൂളാണ്. അതിനെ ഒരു ജനിതകത്തെ തുറന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അനേകായിരം വർഷങ്ങൾക്ക് മുൻപുള്ള എല്ലാ വംശ പരമ്പരകളെ കുറിച്ചും ചുരുക്കി പറഞ്ഞാൽ അതിൻ്റെ നാളും നക്ഷത്രവും തുടങ്ങി എല്ലാ കാര്യങ്ങളും കൃത്യമായി പറയാൻ സാധിക്കും. ജനിതക ശാസ്ത്രം അതിൻ്റെ ആരംഭഘട്ടത്തിൽ വളരെ ചിലവേറിയ ഒരു ഗവേഷണമായിരുന്നു. ചിലപ്പോൾ അത് കോടികൾ ആവശ്യമുള്ള ഒരു ഗവേഷണ ശാഖ തന്നെയായിരുന്നു. എന്നാൽ തുടർന്നുണ്ടായിട്ടുള്ള ശാസ്ത്ര പുരോഗതിയുടെ ഫലമായി ആ ചിലവ് ചുരുങ്ങി ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന നമുക്ക് ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഒരു 100-ഓ 120 ഡോളറുകൾ മാത്രം മുടക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ വന്ന് നിങ്ങളുടെ ജനിതകത്തെ ശേഖരിച്ച് കൊണ്ടുപോയി, അതായത് നിങ്ങളുടെ സലൈവ കളക്ട് ചെയ്ത് കൊണ്ടുപോയി നിങ്ങളുടെ DNA-യിലെ അക്ഷരങ്ങളെ കോർത്തിണക്കി ആ അക്ഷരമാലകളുടെ ജനിതക വ്യതിയാനങ്ങളുടെ ക്രമഭേദങ്ങളെ പിന്തുടർന്നുകൊണ്ട്, that means മ്യൂട്ടേഷനുകളെ പിന്തുടർന്നുകൊണ്ട് നിങ്ങളുടെ പൂർവികർ ആരൊക്കെ ആയിരുന്നു എന്നും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് അവർ എവിടെ ആയിരുന്നു താമസിച്ചിരുന്നതെന്നും അന്ന് അവർക്ക് മറ്റേതെങ്കിലും സമൂഹങ്ങളുമായി എന്തെങ്കിലും മിശ്രണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നും അങ്ങനെ മിശ്രണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഏതൊക്കെ വംശ പരമ്പരകളായിട്ടും ആണ്, അതിൻ്റെ തോത് എത്ര ശതമാനം വീതമാണ് ഉള്ളതെന്നും ആ മിശ്രണത്തിന്റെ ശേഷിപ്പ് ഇന്ന് നമ്മളിൽ എത്ര അവശേഷിക്കുന്നുണ്ടെന്നും ആനുപാതികമായി 4-ഓ 5-ഓ വർഷം 1000 വർഷങ്ങൾക്ക് ശേഷം അതിൻ്റെ നമ്മളുടെ അതിൽ എത്ര അവശേഷിക്കേണ്ടതുണ്ട് എന്ന് പോലും കിറുകൃത്യമായി പറയുവാൻ ജനിതക ശാസ്ത്രത്തിന് സാധിക്കും. അവിടെയാണ് ജനിതക ശാസ്ത്രവും മറ്റ് ശാസ്ത്ര ശാഖകളും ഒക്കെ തന്നെ ഒരേ ബിന്ദുവിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എങ്കിൽ പിന്നെ അവിടെ നാം അതിനെ ഒരു എതിർവാദം ഉന്നയിച്ച് നിൽക്കുന്നത് കൊണ്ട് പരിഹാസ്യരാകുക എന്നതിലുപരി മറ്റെന്തെങ്കിലും പ്രയോജനം ഉണ്ടാകും എന്ന് കരുതാനാവില്ല.